ലോകമെങ്ങും ഗുഡ് ഫ്രൈഡേ, പക്ഷേ മലയാളികൾക്ക് എങ്ങനെ ദുഃഖവെള്ളിയായി? ഒരിക്കലെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ക്രൂശിതനായ യേശുവിന്റെ സ്മരണയിലാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നത്. അന്ത്യ അത്താഴത്തിന്റെ സ്മരണയിൽ പെസഹാ വ്യാഴവും കുരിശിലെ പീഡകളുടെ സ്മരണയിൽ ദുഃഖവെള്ളിയും ഉയർത്തെഴുന്നേൽപ്പിന്റെ സ്മരണയിൽ ഈസ്റ്ററും ആചരിക്കുമ്പോഴും പേരിലെ ചില വൈരുദ്ധ്യം എപ്പോഴും ചർച്ചകളിൽ നിറയാറുണ്ട്. ക്രൈസ്തവ രാജ്യങ്ങളിലെ ഗുഡ് ഫ്രൈഡേ കേരളത്തിൽ എത്തിയപ്പോൾ എങ്ങനെ ദുഃഖവെള്ളിയായി എന്നതിലാണ് പ്രധാനമായും ചർച്ചകൾ ഉയരാറുള്ളത്. ബൈബിളിലെ സമാന്തര സുവിശേഷങ്ങളിലെ തീവ്രവേദനയുടെ അധ്യായങ്ങളെ ആസ്പദമാക്കിയാണ് ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ജീവൻ വെടിഞ്ഞ ആ വെള്ളിയാഴ്ച പിന്നീട് ഗുഡ് ഫ്രൈഡേ എന്ന് അറിയപ്പെട്ടു തുടങ്ങി. എന്നാൽ യൂറോപ്യന്മാരുടെ ആ നല്ല വെള്ളി കരയും കടലും കടന്ന് കേരളത്തിന്റെ മണ്ണിലും ചുവടുറപ്പിച്ചപ്പോൾ ആ നല്ല വെള്ളി ദുഃഖവെള്ളിക്ക് വഴിമാറി. ഇതിന് പല കാരണങ്ങളാണ് നിരത്തപ്പെടുന്നത്. പ്രധാനമായും ഇംഗ്ലീഷും മലയാളവും തമ്മിലുള്ള ഭാഷാപരമായ വ്യത്യാസങ്ങൾ തന്നെയാണ്. തന്റെ വിശ്വാസികളുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു വരിച്ച കുരിശുമരണം നന്മയ്ക്ക് വേണ്ടിയാണെന്നും അതിനാലാണ് ഗുഡ് ഫ്രൈഡേ എന്ന് വിളിക്കുന്നതെന്നും ഒരു വിഭാഗം കരുതുന്നു. എന്നാൽ ഗോഡ്സ് ഫ്രൈഡേ എന്നായിരുന്നു ആദ്യകാലത്ത് നല്ല വെള്ളിയെ വിളിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഭാഷാഭേദം സംഭവിച്ച് ഗുഡ് ഫ്രൈഡേ ആയതാണെന്ന് ചിലർ വാദിക്കുന്നു. അതേസമയം ഗുഡ് ഫ്രൈഡേയെ യൂറോപ്യൻ രാജ്യങ്ങളിൽ തന്നെ Holy Friday, Great Friday, Easter Friday എന്നിങ്ങനെ വിവിധ പേരുകളിലായാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഭൂരിപക്ഷം ക്രൈസ്തവ രാജ്യങ്ങളും ഗുഡ് ഫ്രൈഡേ എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ക്രൈസ്തവർക്കും ജർമ്മൻ ക്രിസ്ത്യാനികൾക്കും യേശുവിന്റെ ജീവൻ നഷ്ടമായ ആ വെള്ളിയാഴ്ച ദുഃഖവെള്ളിയാണ്. ഇന്നും തന്റെ വിശ്വാസികളുടെ രക്ഷയ്ക്കായി സ്വന്തം ജീവൻ തന്നെ ത്യജിക്കാൻ തയ്യാറായ ആ മനുഷ്യപുത്രന്റെ ഓർമ്മ പുതുക്കാനായി എല്ലാ വർഷവും ഈ ദിവസം ക്രിസ്തുമത വിശ്വാസികൾ ആചരിക്കുന്നു. പിലാത്തോസിന്റെ അരമനയിലെ വിചാരണ മുതൽ യേശുവിന്റെ മൃതദേഹം കല്ലറയിൽ അടക്കുന്നതുവരെയുള്ള സംഭവങ്ങളാണ് ദുഃഖവെള്ളി ദിനത്തിൽ ക്രിസ്തുമത വിശ്വാസികളുടെ പ്രാർത്ഥനകളിലും ആചാരങ്ങളിലും നിറയുന്നത്. പെസഹാ വ്യാഴത്തിലെ അന്ത്യ അത്താഴത്തിന് ശേഷം ഗാഗുൽത്താ മലയിലാണ് യേശുവിനെ ക്രൂശിക്കുന്നത്. കുരിശിൽ തറയ്ക്കപ്പെട്ട യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്നാണ് വിശ്വാസം. ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ ദുഃഖവെള്ളിയോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും നടക്കും. പീഡാനുഭവത്തിലെ 14 സംഭവങ്ങൾ അനുസ്മരിക്കുന്ന കുരിശിന്റെ വഴിയാണ് പ്രധാന ചടങ്ങ്.